നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ ക്രമസമാധാനം തകർന്നു എന്ന ഗുരുതര ആരോപണമാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉയർത്തുന്നത്. കാലിക്കറ്റ് ക്യാമ്പസിനുള്ളിൽ സംസ്ഥാനത്തെ പ്രഥമ പൗരന് നേരെ നടന്ന SFIയുടെ വലിയ അതിക്രമം, കേരളത്തിന്റെ ഗവർണറായ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ വളരെ മോശമായ രീതിയിൽ പദപ്രയോഗങ്ങളും വെല്ലുവിളികളും നടത്തിക്കൊണ്ട് SFI നടത്തിയ തെരുവ് യുദ്ധം, സംസ്ഥാനത്തെ വിവിധ ക്യാമ്പസുകളിൽ വിവിധയിടങ്ങളിൽ ഗവർണർക്കെതിരെയുള്ള വലിയ പ്രതിഷേധങ്ങൾ, കാലിക്കറ്റ് ക്യാമ്പസിനുള്ളിൽ പോലീസിന്റെ ഒത്താശയോടുകൂടി SFIയുടെ ഗുണ്ടകൾ നടത്തിയ തെരുവ് സംഘർഷങ്ങൾ, ഇതൊക്കെ തന്നെ വളരെ ഗൗരവത്തോടു കൂടിയാണ് കേന്ദ്ര സർക്കാർ കണക്കാക്കുന്നത്. കേന്ദ്ര ഇന്റലിജൻസിന്റെ റിപ്പോർട്ട് ഇതിനകം കേന്ദ്ര സർക്കാരിന് ലഭിച്ചു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഗവർണർ അടിയന്തരമായി കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കും. കേരളം രാഷ്ട്രപതി ഭരണത്തിലേക്ക് നീങ്ങുന്നു എന്ന സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഗവർണറെ നേരിട്ട് ആക്രമിച്ചില്ലെങ്കിൽ കൂടി ഗവർണർക്ക് നേരെ ആക്രമണത്തിന് പദ്ധതിയുണ്ടായി എന്ന ഇന്റലിജൻസ് റിപ്പോർട്ടുകളുണ്ട്. ഗവർണറെ വലിയ രീതിയിൽ ഭയപ്പെടുത്താനുള്ള ശ്രമങ്ങളുണ്ടായി. ആൾക്കൂട്ടത്തെ സംഘടിപ്പിച്ചുകൊണ്ട് ഗവർണർ താമസിക്കുന്ന ഗസ്റ്റ് ഹൗസിന് 50 മീറ്റർ മാറി വലിയ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചു. അതിന് രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഒത്താശയുണ്ടായി. മുഖ്യമന്ത്രിയെ പേരെടുത്തു പറഞ്ഞാണ് ഗവർണർ വിമർശിച്ചത്. മുഖ്യമന്ത്രി പറഞ്ഞു വിടുന്ന ഗുണ്ടകളാണ് ഇപ്പോൾ തനിക്കെതിരെ അധിക്ഷേപവും ആക്ഷേപവും ഉന്നയിക്കുന്നതെന്ന് ഗവർണർ പറയുമ്പോൾ ഇതിന് പിന്നിൽ ആരാണ്, ഗൂഢാലോചന ആരുടേതാണ്, പിന്നിലെ കറുത്ത കരങ്ങൾ ആരുടേതാണ് എന്നത് കൃത്യമായി ഗവർണർക്കറിയാം. അതുകൊണ്ടാണ് ഗവർണർ നേരത്തെ തനിക്ക് നേരെ നടന്ന പ്രതിഷേധത്തിനെ കുറിച്ച് ചീഫ് സെക്രട്ടറിയോടും DGPയോടും റിപ്പോർട്ട് തേടിയത്. തിരുവനന്തപുരത്ത് ഗവർണറുടെ വാഹനത്തിൽ വന്ന് ആക്രമിക്കുന്ന സാഹചര്യമുണ്ടായി. വാഹനത്തിൽ വന്ന് SFI പ്രവർത്തകർ ഇടിക്കുന്ന സാഹചര്യമുണ്ടായി. ആ പ്രവർത്തകർക്കെതിരെ 124 എന്ന് പറയുന്ന IPC section പ്രകാരമുള്ള കേസുകളാണ് എടുത്തത്. അതേസമയം കാലിക്കറ്റ് ക്യാമ്പസിൽ 3 ദിവസങ്ങളിലായി വലിയ പ്രതിഷേധം, അതും അർദ്ധരാത്രിയിലും പ്രതിഷേധം നടത്താൻ SFI പ്രവർത്തകരെ പോലീസ് അനുവദിച്ചു എന്നുള്ളതാണ് ഗുരുതരമായി ഗവർണർ ഉന്നയിക്കുന്ന ആരോപണം. ഇതിനെ കേവലം ഒരു പ്രതിഷേധമായി കാണാനാകില്ല. കരുതിക്കൂട്ടി ഗവർണർക്കെതിരെ ആക്രമണം നടത്താൻ, ഗവർണർക്കെതിരെ ഒരു വലിയ ഭയപ്പാട് നടത്താൻ, ഗവർണറെ ഭയപ്പെടുത്താനുള്ള ശ്രമമുണ്ടായി എന്നുള്ള വിലയിരുത്തൽ തന്നെയാണ് രാജ്ഭവന്റേത്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള റിപ്പോർട്ടുകളാവും കേന്ദ്ര സർക്കാരിന് മുന്നിൽ രാജ്ഭവൻ സമർപ്പിക്കുക. സംസ്ഥാനത്തെ ക്രമസമാധാനം തകർന്നു എന്ന് ഇതിനകം പലതവണ ഗവർണർ ആവർത്തിച്ചു കഴിഞ്ഞിരിക്കുന്നു. മുഖ്യമന്ത്രിയെ പോലെ ഒരാൾ താമസിക്കുന്ന ഇടത്തിന് സമീപം ഇത്തരം പ്രതിഷേധം നടത്താൻ പോലീസ് അനുവദിക്കുമോ എന്ന് ഗവർണർ ചോദിച്ചിരുന്നു. മുഖ്യമന്ത്രി താമസിക്കുന്ന വസതിക്ക് മുന്നിൽ മുഖ്യമന്ത്രിക്കെതിരെയുള്ള ഒരു ബോർഡ് അല്ലെങ്കിൽ ബാനർ കെട്ടാൻ പോലീസ് അനുവദിക്കുമോ എന്ന് ഗവർണർ ചോദിച്ചിരുന്നു. അങ്ങനെയെങ്കിൽ മുഖ്യമന്ത്രിയേക്കാൾ ഭരണഘടനാപരമായി പദവിയുള്ള ഗവർണർ താമസിക്കുന്നതിന് സമീപത്ത് എങ്ങനെയാണ് SFIയുടെ സമരം പോലീസ് അനുവദിച്ചത്? എന്തുകൊണ്ടാണ് SFIയുടെ സമരക്കാർ വരുന്നതിന് മുൻപ് തന്നെ അവരെ വഴിയിൽ വെച്ച് തടയാൻ പോലീസ് തയ്യാറാകാത്തത്? ഒടുവിൽ SFI നേതാക്കളുമായി അനുരഞ്ജനം നടത്തി SFI നേതാക്കളുമായി നേരത്തെ തയ്യാറാക്കിയ ഒത്തുതീർപ്പ് ഫോർമുലയുടെ അടിസ്ഥാനത്തിൽ പിരിഞ്ഞു പോകണമെന്നുള്ള ഒരു ആവശ്യമാണ് പോലീസ് ഉന്നയിച്ചത്. അതിൽ നിന്ന് തന്നെ രാജ്ഭവനും ഗവർണർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട് ഇത് പോലീസും SFIയും തമ്മിൽ നടത്തിയ ഒത്തുതീർപ്പായിരുന്നു. അവിടെ പ്രതിഷേധം സംഘടിപ്പിക്കുന്നതിന് പോലീസിന്റെ എല്ലാവിധ ഒത്താശയും ഉണ്ടായിരുന്നു. എന്നാൽ പോലീസിന്റെ ബാരിക്കേഡ് മറികടക്കില്ല എന്നുള്ള ഒരു മുൻധാരണ പ്രകാരമായിരുന്നു അവിടെ നിന്ന് പ്രകോപനപരമായ മുദ്രാവാക്യം വിളിച്ചത്. ഈ SFI പ്രവർത്തകർ അവിടെ ഉയർത്തിയ ബാനറിലും വിളിച്ച മുദ്രാവാക്യങ്ങളിലും ഗവർണറെ അപകീർത്തിപ്പെടുത്തുന്ന നിരവധി കാര്യങ്ങളുണ്ട് എന്നുള്ളത് ഇതിനകം രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. കേന്ദ്ര ഇന്റലിജൻസിന്റെ സംവിധാനവും അതുപോലെ തന്നെ മിലിറ്ററി ഇന്റലിജൻസ് അടക്കമുള്ള പ്രത്യേക കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ, കേന്ദ്ര ഏജൻസികൾ ഇത് സംബന്ധിച്ച ഗൗരവത്തോടുള്ള റിപ്പോർട്ടാണ് കേന്ദ്രത്തിന് സമർപ്പിച്ചിരിക്കുന്നതെന്നാണ് ലഭിക്കുന്ന വിവരം. കേരളത്തിലെ പോലീസ് സേനയെക്കുറിച്ചുള്ള വിമർശനങ്ങൾ, പരാതികൾ കേന്ദ്രത്തിന് മുന്നിൽ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. കേന്ദ്രമന്ത്രിയായ രാജീവ് ചന്ദ്രശേഖരനെതിരെ 2 കേസുകൾ എറണാകുളം പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തു. ഒരു കേന്ദ്രമന്ത്രിക്കെതിരെ കേസെടുക്കുന്നു എന്നുള്ള ഗൗരവം പോലും അക്കാര്യത്തിൽ കേരളം കാണിച്ചില്ല. അതുകൂടാതെ തന്നെ BJP നേതാവായ സുരേഷ് ഗോപിക്കെതിരെ കള്ളപ്പരാതിയിൽ 2 കേസുകൾ രജിസ്റ്റർ ചെയ്തു. ഇതൊക്കെ തന്നെ BJP നേതാക്കന്മാരെ കേരള പോലീസ് ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ള ഒരു പ്രതീതിയാണ് കേന്ദ്രത്തിന് മുന്നിൽ ജനിപ്പിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ഈ വിഷയത്തെ ഗൗരവത്തോടു കൂടി കാണാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ ക്രമസമാധാനം തകർന്നു എന്ന് ഗവർണർ പലതവണ ആവർത്തിപ്പിക്കുന്ന സാഹചര്യത്തിൽ ഏത് തരത്തിലുള്ള റിപ്പോർട്ടാവും ഗവർണർ സമർപ്പിക്കുക എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. കാരണം ഗവർണർക്ക് മുന്നിൽ ഇനി മറ്റ് വഴികൾ തേടേണ്ട കാര്യമില്ല. കാരണം ഗവർണർക്ക് നേരെ നടത്തിയ ആക്രോശം, ഗവർണർക്ക് നേരെ നടത്തിയ പരിഹാസം, ഗവർണറെയും ഗവർണറുടെ കുടുംബത്തിനെയും അധിക്ഷേപിച്ചുകൊണ്ട് നടത്തിയ പ്രസംഗങ്ങൾ, വളരെ ആക്രോശത്തോടുകൂടിയുള്ള വെല്ലുവിളികൾ, ഇതൊക്കെ തന്നെ ദൃശ്യമാധ്യമങ്ങളുടെ പുറത്തു വന്നതാണ്, സോഷ്യൽ മീഡിയയുടെ പുറത്തു വന്നതാണ്. ഇവയൊക്കെ സമാഹരിച്ചുകൊണ്ട് ഇത് ഒരു സംസ്ഥാനത്ത് ആ സംസ്ഥാനത്തെ ഗവർണർക്കെതിരെ നടക്കുന്ന വലിയ പ്രതിഷേധത്തിന്റെ ഭാഗമാണ്. ഇതിന് പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള ഒത്താശയുണ്ടെന്ന് തെളിയിക്കാൻ ഗവർണർക്ക് സ്വാഭാവികമായും കഴിയും. ആ സാഹചര്യത്തിൽ കേന്ദ്രത്തിന് കൃത്യമായ നിലപാടെടുക്കാം. സംസ്ഥാനത്തെ പ്രഥമ പൗരനായ ഗവർണർക്ക് പോലും ഗവർണറുടെ സുരക്ഷിതത്വം പോലും കൃത്യമായി നടപ്പാക്കാൻ സംസ്ഥാന പോലീസിന് കഴിഞ്ഞില്ലെങ്കിൽ അങ്ങനെ ഒരു പോലീസ് സംവിധാനം, അങ്ങനെ ഒരു സർക്കാർ എന്തിനെന്ന് കേന്ദ്രം ചിന്തിച്ചാൽ രാഷ്ട്രപതി ഭരണത്തിലേക്ക് കേരളം പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വിഷയം ആദ്യഘട്ടത്തിൽ CPM-ന് അനുകൂലമായിരുന്നുവെങ്കിലും CPM-ന്റെ നേതാക്കൾ അത് ആസ്വദിച്ചുവെങ്കിലും അവസാന ഘട്ടത്തിൽ ഈ ഗവർണർ SFI പോര് സർക്കാരിന് തന്നെ തിരിച്ചടിയാകുമെന്ന ഒരു തിരിച്ചറിവ് CPM നേതൃത്വത്തിനുണ്ടായി. എന്നാൽ SFI പ്രവർത്തകർ സർക്കാർ പറഞ്ഞതുപോലെയോ CPM പറഞ്ഞതുപോലെയോ അവസാന നിമിഷം കേട്ടില്ല എന്നുള്ളൊരു പരാതി കൂടി CPM-ന്റെ നേതൃത്വത്തിലുണ്ട്. കാരണം ഇത്രത്തോളം രൂക്ഷമായ ഒരു അവസ്ഥയിലേക്ക് സമരത്തെ കൊണ്ടെത്തിക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നില്ല. കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങളടക്കം കേരളത്തിലെ സോഷ്യൽ മീഡിയ അടക്കമുള്ളവ വലിയ ഹൈലൈറ്റോടുകൂടി SFIയുടെ സമരത്തെ പൊതുസമക്ഷത്തിൽ കാണിച്ചു. എന്തിനാണ് ഗവർണറെ പോലുള്ള ഒരാൾക്കെതിരെ ഇത്രത്തോളം വലിയ ആക്രോശങ്ങൾ, ഇത്രത്തോളം മോശമായ പദപ്രയോഗങ്ങൾ, ഇത്രത്തോളം അസഭ്യമായ ഭാഷയിലുള്ള മുദ്രാവാക്യങ്ങളൊക്കെ വിളിക്കുന്നത് എന്ന് കേരളത്തിലെ പൊതുസമൂഹത്തിന് തോന്നിപ്പിക്കാൻ അത് ഇടയാക്കി. SFI എന്ന് പറയുന്ന ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനയുടെ വിലയിടിക്കാൻ, നിലവാരമിടിക്കുന്നതിന് ഇത്തരം ആക്ഷേപകരമായ അസഭ്യവർഷങ്ങൾ ഇടയാക്കി എന്നുള്ളൊരു വിമർശനം CPM-ന്റെ നേതൃത്വത്തിനുണ്ട്. അത് മാത്രവുമല്ല, നേരത്തെ തന്നെ ഇക്കാര്യത്തിൽ ഒരു സമരം ഒന്ന് മയപ്പെടുത്തേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. ഒരു ഘട്ടം കഴിഞ്ഞ് സമരം SFI കൊണ്ടുപോയത് ശരിയായില്ല എന്നുള്ള ഒരു വിലയിരുത്തൽ കൂടി CPM-ന്റെ നേതൃത്വത്തിനുണ്ട് എന്നുള്ളതാണ് വിലയിരുത്തൽ. SFI നടത്തിയ സമരം സർക്കാരിന് തിരിച്ചടിയാകുമെന്ന ഭയം സർക്കാരിനുണ്ട്. കാരണം മന്ത്രിമാരടക്കമുള്ളവരാണ് വെല്ലുവിളിച്ചത്. മന്ത്രി മുഹമ്മദ് റിയാസ് അടക്കമുള്ളവർ ഗവർണർക്കെതിരെ വളരെ മോശം പദപ്രയോഗമാണ് ഉന്നയിച്ചത്. ഗവർണർ മുഖ്യമന്ത്രിയെ ക്രിമിനൽ എന്ന് വിളിച്ചുവെങ്കിൽ അതിനേക്കാൾ ഒരു പടി കൂടി കടന്നുള്ള പദപ്രയോഗമാണ് മന്ത്രിമാരുടെ ഭാഗത്ത് നിന്ന് ഗവർണർക്കെതിരെ ഉയർന്നത്. ഇതൊക്കെ തന്നെ അതിസൂക്ഷ്മമായി വിലയിരുത്തുകയാണ് കേന്ദ്ര സർക്കാർ. സംസ്ഥാനത്ത് കേരളത്തിൽ എന്താണ് നടക്കുന്നത്? സംസ്ഥാനത്തെ നേരത്തെ തന്നെ കേന്ദ്രം നോട്ടപ്പുള്ളിയാക്കിയിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് പോപ്പുലർ ഫ്രണ്ടിനെതിരെയുള്ള നടപടികളിൽ ഏറ്റവും കൂടുതൽ ആളുകളെ പിടികൂടിയത് കേരളത്തിൽ നിന്നാണ്. ഏറ്റവും കൂടുതൽ തീവ്രവാദ ബന്ധത്തിന്റെ തെളിവുകൾ ലഭിച്ചത് കേരളത്തിൽ നിന്നാണ്. കേരളത്തിലെ ഭരണകൂടം പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തിന്റെ സമയത്തും പോപ്പുലർ ഫ്രണ്ടിനൊപ്പം നിൽക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. ഇക്കാര്യങ്ങളൊക്കെ തന്നെ കേന്ദ്രം ഗൗരവത്തോടെ നേരത്തെ കാണുന്നുണ്ട്. തീവ്രവാദത്തിന്റെ പ്രധാന ഹബ്ബായി കേരളം മാറി എന്നുള്ള വലിയ വിമർശനം കേന്ദ്രത്തിനുണ്ട്. അതിനു പിന്നാലെയാണ് അതുമായി ബന്ധപ്പെടുന്ന നിരവധി വിഷയങ്ങൾ. ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിൽ ഏറ്റവും അധികം ഹമാസിനെ പിന്തുണയ്ക്കുന്ന സമരങ്ങളുണ്ടായത്, ഏറ്റവും കൂടുതൽ ഹമാസിനെ പിന്തുണയ്ക്കുന്ന പൊതു യോഗങ്ങളുണ്ടായത്, റാലികളുണ്ടായത് കേരളത്തിലാണ്. അതിനൊക്കെ തന്നെ മുൻനിരയിൽ നിന്നത് കേരളം ഭരിക്കുന്ന ഇടതു സർക്കാരാണ്, CPM ആണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇവിടെ സംഘർഷം പോലും നിയന്ത്രിക്കാൻ കഴിയാത്ത സാഹചര്യം എന്ന വിലയിരുത്തലുണ്ടായിരിക്കുന്നത്. ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ കേരളത്തിലെ ആഭ്യന്തര സുരക്ഷ വളരെയധികം പാളിപ്പോയിരിക്കുന്നു എന്ന് കേന്ദ്രത്തിന് വേണമെങ്കിൽ വിലയിരുത്താം. സംസ്ഥാനത്തിന്റെ ക്രമസമാധാന നില പാടെ തകർന്നിരിക്കുന്നു എന്ന് കേന്ദ്രത്തിന് വിലയിരുത്താം. രാഷ്ട്രപതിയോട് രാഷ്ട്രപതി ഭരണത്തിന് ശുപാർശ ചെയ്യാനുള്ള സാഹചര്യമാണ് ഇപ്പോൾ മുന്നിൽ വരുന്നത്. ഒരിക്കലും ശുപാർശ ചെയ്യാൻ കഴിയില്ല എന്ന് നമുക്ക് പറയാനാകില്ല. എന്നാൽ അത് അത്ര എളുപ്പമല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ ഒരിക്കലും രാഷ്ട്രപതി ഭരണത്തിന് ശുപാർശ ചെയ്യില്ല എന്ന് നമുക്ക് പൂർണ്ണമായി വിശ്വസിക്കാനും ആകില്ല. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ CPM-ന്റെ കാട്ടാക്കട ഓഫീസിന് മുന്നിൽ ബാനറുകൾ കെട്ടി. വയസ്സ് 72, പക്ഷേ വകതിരിവ് വട്ടപൂജ്യമെന്നാണ് ബാനറിൽ എഴുതിയിരിക്കുന്നത്. DYFIയുടെ ചൂണ്ടുപലക യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധ ബാനർ ഒരുക്കിയിരിക്കുന്നത്. എല്ലാവരും കാണുന്ന തരത്തിലാണ് ബാനർ കെട്ടിയിരിക്കുന്നത്. UPO ഗുജറാത്തോ അല്ല കേരളമെന്ന് ഓർക്കണമെന്നും ബാനറിലുണ്ട്. ഗവർണർ മുറുക്കി തുപ്പുന്ന കാരിക്കേച്ചറും ഇതിൽ വരച്ചിട്ടുണ്ട്. എത്രത്തോളം ഹീനമായ രീതിയിലാണ് കേരളത്തിന്റെ ഗവർണറെ ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകർ പരിഗണിക്കുന്നത് എന്നുള്ളത് ഇതിൽ നിന്ന് വ്യക്തമാണ്. SFI ആണ് ഈ സമരം തുടങ്ങിയതെങ്കിൽ ഇപ്പോൾ ഇതാ CPM-ഉം DYFIയും ഒക്കെ ഗവർണർക്കെതിരെയുള്ള സമരം ഏറ്റെടുത്തിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് കൂടിയായി മാറുകയാണ് കാട്ടാക്കടയിലെ CPM ഓഫീസിന് മുന്നിൽ ഉയർന്നിരിക്കുന്ന ഈ ബാനർ.